നമസ്കാരം. സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളെ ആരെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. തീർത്തും ജീവിതത്തിലൊരു ഇരുട്ട് മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ എപ്പോഴും സങ്കടപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരണമെന്ന ചിന്തയോടുകൂടി തന്നെ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ കുറച്ചൊരു മാറ്റം വേണമെന്ന ചിന്ത, അതായത് ഇനി ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ ജീവിതത്തിൽ ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിക്കില്ല എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ സന്തോഷമായി വയ്ക്കാൻ ശ്രമിച്ചാൽ തന്നെ ജീവിതത്തിനൊരു ഉണർവും ഉന്മേഷവുമൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിനൊരു വെളിച്ചം കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും നടക്കുന്നുവെന്ന് കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായി എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. കുറച്ചാളുകൾ ഇവിടെ പല കാര്യങ്ങളും തുടങ്ങി വെച്ചതായും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യമാണ് തുടങ്ങി വെച്ചിട്ടുള്ളതെങ്കിലും അത് നിങ്ങൾക്ക് പരിപൂർണ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്ത് കാര്യമാണോ പൂർത്തിയാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് പൂർണ്ണ ലക്ഷ്യത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ഇവിടെ പല വ്യക്തികൾക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തതിൽ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ കാത്തിരുന്ന് മടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരുപാട് നാളായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ ഇനി എപ്പോഴെങ്കിലും നടക്കട്ടെ എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെ മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. മറ്റെന്തിനോ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നാണ്. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ അത് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു പദവി ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കിവിടെ വന്നിട്ടുള്ളത്. അതായത് മറ്റുള്ളവർക്ക് മുന്നിൽ താന്നു കൊടുക്കാൻ നിങ്ങളിനി തയ്യാറാവില്ല. നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷേ നിങ്ങൾ ഒരുപാട് ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ സഹിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്താവാം. അങ്ങനെ ജീവിതത്തിൽ പലയിടത്തും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ എന്ത് കാര്യമാണ് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തിയത്? നിങ്ങൾക്ക് എന്ത് കാര്യത്തിൽ നിന്നാണോ പുറത്തു കടക്കാൻ പറ്റാതെ നിങ്ങൾ അകപ്പെട്ടു പോയത്, അതിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമത്തിൽ നിന്നും നിങ്ങൾ മുക്തരാകുന്നതാണ്. മികച്ച ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ ആരോ തയ്യാറായി വരുന്നു എന്നാണ് കാണുന്നത്. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം ഇവിടെ ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കില്ല സഹായിക്കുന്നത്, അല്ലാത്ത ഒരാളാവാം. മറ്റാരും സഹായിക്കാനില്ല എന്ന് വിചാരിച്ച് നിങ്ങളിരിക്കുമ്പോളാകാം ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ പോലെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും സഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാളായി ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കാതെ നിന്നിരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ശരിയായ തീരുമാനമെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം നേരിട്ടിരുന്നിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശരിയായ അല്ലെങ്കിൽ ഉചിതമായ ഒരു തീരുമാനമെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടും തീരുമാനത്തോടും കൂടി തന്നെ പുതിയതായി പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് അതിന് ലഭിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ആയിരിക്കില്ല നിങ്ങൾക്കിതുവരെയും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നിരാശ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ മറ്റാരുടെയും സഹായമില്ലാതെ നിങ്ങളെ അവഗണിച്ചവരെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ സ്വയം തീരുമാനമെടുക്കാനും പ്രവർത്തിക്കാനുമൊക്കെ പ്രാപ്തരാകുന്നു എന്നാണ് കാണുന്നത്. അത്തരത്തിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി പുതിയ കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അകറ്റി നിർത്തിയിട്ടുള്ള അവസ്ഥയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാകാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ തുടങ്ങുന്ന ആ കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അത്തരത്തിൽ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുതരുമെന്നാണ്. അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മറ്റാരുടെയും സഹായമില്ലാതെ നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴൊക്കെ മറ്റുള്ളവരോട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തേടിയിട്ടുണ്ടാവാം. സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ആലോചിച്ച് നിങ്ങൾക്ക് സ്വയം ഒരു പരിഹാരം ചെയ്യാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾക്കിവിടെ മികച്ചൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ പരിശ്രമത്തിന് അർഹിക്കുന്ന അംഗീകാരം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. തീർച്ചയായും ഇവിടെ ദൈവാനുഗ്രഹം വളരെയധികം വർദ്ധിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ ആ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. തീർച്ചയായും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നിങ്ങൾക്ക് ഉടനെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.